നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതായ സർവ്വതും അള്ളാഹു തന്നതായ അനുഗ്രഹങ്ങളിലൂടെ മാത്രമാണ്. വഇൻ തഉദ്ദു നിഅമത്തല്ലാഹി ലാ തുഹ്സുഹാ. അള്ളാഹു ചെയ്തു തന്നതായ അനുഗ്രഹത്തെ നിങ്ങൾക്ക് എണ്ണിക്ലിപ്തമാക്കാൻ സാധിക്കുന്നതല്ല. അത് അത്രയും വർദ്ധിച്ചതും കൂടുതലുമാണ്. നാം അതിൽ മുഴുകിക്കൊണ്ടേയിരിക്കുന്നു, നാം അതിൽ നീന്തിക്കൊണ്ടേയിരിക്കുന്നു എന്നർത്ഥത്തിലേക്ക്. മൻ അസ്ബഹ ആമിനൻ ഫീ സിർബിഹി മുആഫൻ ഫീ ബദനിഹി വമഅഹു ഖൂതു യൗമിഹി ഫകഅന്നമാ ഹീസത് ലഹു ദുനിയാ ബിഹദാഫീരിഹാ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി. മൻ അസ്ബഹ ആമിനൻ ഫീ സിർബിഹി, ഒരാൾ സുരക്ഷിതത്വത്തോടു കൂടി അദ്ദേഹത്തിന്റെ വീട്ടിൽ താമസിക്കാനുള്ള ചുറ്റുപാട്, അദ്ദേഹത്തിന്റെ ഗൃഹത്തിൽ അല്ലെ അല്ല അദ്ദേഹത്തിന്റെ താമസിക്കുന്നതായ ആ സ്ഥലത്ത് അവന് ജീവിക്കാനുള്ളതായ സുരക്ഷിതത്വം ലഭിക്കുകയാണെങ്കിൽ, ഈ സുരക്ഷിതത്വം എന്ന് പറഞ്ഞാൽ അത് ഇന്ന് വളരെ വളരെ അർത്ഥഗാംഭീര്യത ഉൾക്കൊള്ളുന്നതായ ഒരു പദമാണ് ഇന്നത്തെ യുഗത്തിൽ. അതിന്റെ പ്രത്യേകത നമുക്കറിയാൻ സാധിച്ചു. സുരക്ഷിതത്വത്തിന്റെ വിപരീതം അത് പേടിയാണ്. ഇപ്പോൾ നമുക്ക് പേടി കാരണത്താൽ എന്ത് സംഭവിച്ചു എന്നത് നമുക്കറിയാം. പേടി ഉണ്ടാവാതിരിക്കുക എന്നതൊരു മഹാ അനുഗ്രഹമാണ്. രോഗം വരാതിരിക്കുവാനും വന്നുപോയ രോഗം പോവുകയില്ല എന്ന പേടിയും അങ്ങനെയുള്ളതായ ആ പേടിയും ആ ഇനത്തിൽ പെടുന്നതാണ്. എന്നാൽ റബ്ബുൽ ഇസ്സത്തി ജല്ല ജലാലുഹു അള്ളാഹു അനുഗ്രഹിച്ചതായ അനുഗ്രഹത്തെക്കുറിച്ച് ആ മഹാനായ ഇബ്രാഹിം അലൈഹി ഇസ്ലാം പ്രാർത്ഥിച്ചതായ സന്ദർഭത്തിൽ റബ്ബി ജഅൽ ഹാദൽ ബലദ ആമിന, ഈ നാട്ടിനെ നീ സുരക്ഷിതത്വമുള്ളതായ നാടാക്കി മാറ്റണം റബ്ബേ എന്ന് ഭക്ഷണത്തെ കുറിച്ച് ചോദിക്കുന്നതിന് മുമ്പായി, മറ്റെന്ത് കാര്യങ്ങളെക്കുറിച്ച് ചോദിക്കുന്നതിന് മുമ്പായി മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം പ്രാർത്ഥിച്ച പ്രാർത്ഥന എന്തായിരുന്നു? റബ്ബി ജഅൽ ഹാദാ ബലദൻ ആമിനൻ വർസുഖ് അഹ്ലഹു മിനസ് സമറാത്തി മൻ ആമന മിൻഹും ബില്ലാഹി വൽ യൗമിൽ ആഖിർ എന്നതായ പ്രാർത്ഥന ഇവിടെ സ്മരണീയമാണ്. മക്കയെ നീ സുരക്ഷിതത്വമുള്ള നാടാക്കി മാറ്റണം എന്ന് പ്രാർത്ഥിച്ചതിന് ശേഷമാണ് വർസുഖ് അഹ്ലഹു മിനസ് സമറാത്തി, ആ മക്കയിൽ താമസിക്കുന്നവർക്ക് നീ മറ്റു അനുഗ്രഹങ്ങൾ, ഭക്ഷണ പദാർത്ഥങ്ങളും അതുപോലെയുള്ളതായ അല്ലാഹു സുബ്ഹാനഹു വ തആല ചെയ്യാറുള്ളതായ ചെയ്തുകൊണ്ടേയിരിക്കുന്നതായ മറ്റു വിശാലമായ അനുഗ്രഹങ്ങൾ, സമറാത്തുകൾ, ഉൽപ്പന്നങ്ങൾ അതെല്ലാം നൽകണമെന്ന് ആവശ്യപ്പെടുന്നതിന് മുമ്പായി അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ നമുക്ക് വിവരം നൽകുകയാണ്. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം പ്രാർത്ഥിച്ചത് അത് എന്തിനു വേണ്ടിയായിരുന്നു? സുരക്ഷിതത്വം നേടിയെടുക്കാൻ വേണ്ടിയായിരുന്നു. അത് അള്ളാഹു ചെയ്യുന്നതായ അനുഗ്രഹത്തിൽ വിശാലമായ അനുഗ്രഹമാണ്. ഷിട്ടികൾക്ക് നൽകുന്ന അനുഗ്രഹത്തിൽ വിശാലമായ അനുഗ്രഹമാണ്. ഒന്ന് ഓർത്തു നോക്കുക, നമ്മുടെ വീട്ടിൽ നാം താമസിക്കുന്ന സന്ദർഭത്തിൽ ബോംബ് എപ്പോഴും വരാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ അക്രമി കടന്നേക്കാൻ സാധ്യതയുണ്ട്, ആക്രമിക്കുന്നവർ, അല്ലെങ്കിൽ കള്ളൻ കടന്നേക്കാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ശത്രു കടന്നേക്കാൻ സാധ്യതയുണ്ട്. ഈ രൂപത്തിലാണ് നാം ജീവിക്കുന്നതെങ്കിൽ നമ്മുടെ ജീവിതത്തിന് വല്ല അർത്ഥമുണ്ടോ? നമ്മുടെ ജീവിതം സൗര്യമായി ജീവിക്കുന്ന ജീവിതമാകുമോ? നമുക്ക് സുഖത്തോടു കൂടി ജീവിക്കാൻ സാധിക്കുമോ? ഒരിക്കലും ഇല്ല. അതാണ് ഈ സുരക്ഷിതത്വം എന്നതുകൊണ്ടുള്ള പ്രത്യേകത. അതുകൊണ്ട് തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ വിശാലമായ അനുഗ്രഹത്തെ എണ്ണിപ്പറഞ്ഞ സന്ദർഭത്തിൽ ഉദ്കുറൂ ഇദ് കുന്തും ഫകസ്സറക്കും. നിങ്ങളൊന്ന് ഓർത്തു നോക്കൂ മുസ്ലിങ്ങളെ, നിങ്ങൾ പണ്ട് നിങ്ങൾ ന്യൂനപക്ഷമായിരുന്ന കാലഘട്ടമുണ്ടായിരുന്നു. മക്കയിൽ നിങ്ങളെ നാട്ടിൽ വെച്ചിട്ട് തള്ളപ്പെടുന്ന കാലഘട്ടം, അവിടെ ന്യൂനപക്ഷമായിരുന്ന കാലഘട്ടം, വളരെ ചുരുക്കം പേരായിരുന്ന കാലഘട്ടം, നിങ്ങൾക്ക് മക്കക്കാരിൽ നിന്നിട്ട് അഥവാ ഇസ്ലാമിന്റെ ശത്രുക്കളിൽ നിന്നിട്ട് നിങ്ങൾക്ക് ധാരാളം പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടി വന്നതായ കാലഘട്ടങ്ങൾ. ആ കാലഘട്ടങ്ങളിലേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല സൂചന നൽകിയപ്പോൾ പറഞ്ഞതായ ശൈലിയാണ് ഉദ്കുറു, നിങ്ങൾ സ്മരിക്കുക, ഒന്ന് നിങ്ങൾ ഓർത്തു നോക്കുക, ഒന്ന് നിങ്ങളുടെ ഓർമ്മയെ പുതുക്കുക. ഇത് കുന്തും ഖലീലൻ, ചുരുക്കമായിരുന്നു നിങ്ങൾ, ഫകസ്സറക്കും, നിങ്ങളെ ഞാൻ വർദ്ധിപ്പിച്ചില്ലേ. അതേ നമുക്കറിയാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിലുണ്ടായിരുന്ന കാലഘട്ടത്തിൽ കൈകൊണ്ടെണ്ണ മാത്രമുള്ളതായ മുസ്ലിങ്ങളെ ആയിരുന്നു ലഭിച്ചിരുന്നത്. എന്നിട്ട് അവിടെ അവിടെ തന്നെ റസൂലുള്ളാഹിക്ക് താമസിക്കാൻ സാധിക്കാത്തത് കൊണ്ട് സഹാബാക്കളോട് ആദ്യമായിട്ട് എത്യോപ്യയിലേക്ക് ഹിജ്റ പോകാൻ വേണ്ടി അനുവദിച്ചു. ശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അടക്കം മദീനയിലേക്ക് ഹിജ്റ വരേണ്ട ചുറ്റുപാടുണ്ടായി. ഇതെല്ലാം എന്ത് എന്തുകൊണ്ട് സംഭവിച്ചതാണ്? ചുരുക്കമായിരുന്നത് കൊണ്ടായിരുന്നു. ആ ചുരുക്കമായിരുന്ന കാലഘട്ടത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ബഹുമാനിച്ചു, ആദരിച്ചു, അങ്ങനെ നിങ്ങൾ വർദ്ധിപ്പിച്ചു. മദീനയിലേക്ക് എത്തിയതിന്റെ ശേഷം അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഇസ്ലാമാകുന്ന വിശുദ്ധ മതത്തെ ലോകവ്യാപകമാക്കാൻ, മക്കയുടെ മദീനയുടെ പരിസരത്തിലേക്ക് എത്തിച്ചു കൊടുക്കാൻ യുദ്ധങ്ങളിലൂടെയും ദഅവത്തുകളിലൂടെയും പ്രബോധനങ്ങളിലൂടെയും അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകിയതായ സന്ദർഭത്തിൽ വർദ്ധിക്കാൻ ആരംഭിച്ചു. ആ വർധനവ് കാരണത്താൽ ശത്രുക്കളുടെ ആ ശക്തി ക്ഷയിപ്പിക്കാൻ അതിലൂടെ സാധിച്ചു. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന് അഥവാ മുസ്ലിങ്ങൾക്ക് അഥവാ നമുക്ക് അള്ളാഹു ചെയ്തു തന്നതായ ഫകസ്സറക്കും എന്ന പദം നിങ്ങളെ വർദ്ധിപ്പിച്ചില്ലേ? ആ വർദ്ധിപ്പിച്ചത് കാരണത്താൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുന്നൂറ്റി പതിമൂന്നോ പതിനാലോ പതിനേഴോ പേര് മാത്രമായിരുന്നു ബദർ യുദ്ധത്തിൽ മുസ്ലിങ്ങളുടെ ആ പട്ടാളത്തിന്റെ എണ്ണമാണെങ്കിൽ, ഫത്ഹ് മക്ക നടന്നപ്പോൾ, മക്ക റിപ്പബ്ലിക് നടന്നപ്പോൾ പതിനായിരം പേരായിരുന്നു. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തബൂക്ക് യുദ്ധത്തിലേക്ക് പോയപ്പോൾ പട്ടാളം മാത്രം മുപ്പതിനായിരത്തിൽ പരമായിരുന്നു. ഇങ്ങനെയുള്ളതായ വർധനവ് അള്ളാഹു ചെയ്തതായ വിശാലമായ അനുഗ്രഹം എന്താണ് ആ അനുഗ്രഹത്തിലൂടെ ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചത്? അള്ളാഹു സുബ്ഹാനഹു വ തആല സൂചിപ്പിച്ചതും മക്ക ഇമാം എന്ന് സൂചിപ്പിച്ചതുമായ ആ സുരക്ഷിതത്വം ലഭിക്കാനുള്ളതായ മാധ്യമമാണ്. നാം വർദ്ധിക്കുക, നമുക്ക് ശക്തി ഉണ്ടാവുക, നാം ഈമാനിക ശക്തി ഉണ്ടാക്കിയെടുക്കുക, നാം സാമ്പത്തിക ശക്തി ഉണ്ടാക്കിയെടുക്കുക, നാം ആയുധ ശേഷി ഉണ്ടാക്കിയെടുക്കുക. നമുക്ക് ഇസ്ലാമിക രാഷ്ട്രം ഉണ്ടാകുന്ന സന്ദർഭത്തിൽ ആയുധശേഷി ഇല്ലെങ്കിൽ നമുക്ക് നിന്യരാവേണ്ടി വരും. അങ്ങനെയുള്ളതായ ആ സുരക്ഷിതത്വം അള്ളാഹു ബഹുമാനിച്ച് ആദരിച്ച ആ സുരക്ഷിതത്വം നേടിയെടുക്കാൻ നമുക്ക് പ്രയാസമുണ്ടാകും. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ അനുഗ്രഹത്തെ പ്രത്യേകം എണ്ണി പറയാൻ കാരണം. ഉദ്കുറു ഇദ് അൻതും ഖലീലുൻ, നിങ്ങൾ വളരെ തുച്ഛമായിരുന്ന കാലഘട്ടം നിങ്ങൾ ഓർക്കുക. ഇത് അൻതും ഖലീലുൻ ഫകസ്സറക്കും, നിങ്ങളെ അള്ളാഹു വർദ്ധിപ്പിച്ചു. ഇത് കുന്തും ഖലീലൻ, നിങ്ങൾ വളരെ തുച്ഛമായിരുന്നു, ഫകസ്സറക്കും. അതുപോലെ തന്നെ ഉദ്കുറു ഇത് അൻതും മുസ്തദ്അഫൂന ഫിൽ അർദ്, നിങ്ങൾ ഭൂമിയിൽ ശേഷികെട്ടവരായിരുന്നു, മക്കയിൽ ശേഷികെട്ടവരായിരുന്നു. തഖാഫൂന അൻ യതഖത്തഫകുമുൻ നാസ്, ജനങ്ങൾ നിങ്ങളെ റാഞ്ചിക്കൊണ്ടു പോകുമോ എന്ന് നിങ്ങൾക്ക് പേടിയുണ്ടായിരുന്നു. അങ്ങനെയുള്ള സന്ദർഭത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവരോട് ഹിജ്റ പോകാൻ വേണ്ടി പറഞ്ഞു. അങ്ങനെ അള്ളാഹുവിന്റെ മതത്തിനെ സ്ഥാപിക്കാൻ, ആ മതത്തിനെ പ്രചരിപ്പിക്കാൻ, ആ മതത്തിന്റെ ദഅവത്ത് നടത്താൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആലാന്റെ കൽപ്പന അനുസരിച്ചിട്ട് ഹിജ്റ പോകാൻ വേണ്ടി തീരുമാനിച്ചു. ആ ഹിജ്റ കാരണത്താൽ റബ്ബി അദ്ഖിൽനി മുദ്ഖല സിദ്ഖിൻ, സുരക്ഷിതത്വമുള്ളതായ ആ നല്ല സത്യത്തോടു കൂടിയുള്ളതായ പ്രവേശനം നീ മദീനയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കണമേ രക്ഷിതാവേ എന്ന ആ മുദ്ഖല സിദ്ഖ്, സത്യസന്ധമായ പ്രവേശനം. അവിടെ പ്രവേശിച്ചു കഴിഞ്ഞാൽ അവിടെ എത്തുന്ന സന്ദർഭത്തിൽ ഉണ്ടാകുന്ന ഉണ്ടായ പ്രത്യേകത നമുക്കറിയാം. മദീന ഇമാം സൂചിപ്പിച്ചതായിരുന്നു. ലോക മുസ്ലിങ്ങൾക്ക് മദീന പഠിപ്പിച്ച പാഠത്തിൽ പ്രധാനപ്പെട്ട പാഠമാണ് അൻസാറുകൾ മുഹാജിറുകൾക്ക് ചെയ്തതായ സേവനമെന്ന് ഇന്ന് മക്ക ഇമാം ഉണർത്തി.